ഒരായുസിന്റെ അധ്വാനം കൊണ്ട് കവിയൂർ പൊന്നമ്മ അധ്വാനിച്ചുണ്ടാക്കിയതാണ് ആലുവ പുഴയോരത്തെ Sreepadam വീട്. മുന്നിൽ വിശാലമായ നെൽപ്പാടവും ഗ്രാമീണാന്തരീക്ഷവും അതിനരികിലെ മനോഹരമായ ഇരുനില വീടുമായിരുന്നു പൊന്നമ്മയുടെ സ്വർഗം. അതു പണിതീർത്ത കാലം മുതൽ പൊന്നമ്മ മാത്രമല്ല, നടിയുടെ സഹോദരനും ഭാര്യയും കൂടി അവിടെ താമസിച്ചിരുന്നു. അവരായിരുന്നു നടിയുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നതും അവസാനം വരെ ഒപ്പമുണ്ടായിരുന്നതും. ഇടയ്ക്കിടെ വല്യമ്മയെ കാണാൻ ഓടിയെത്തിയിരുന്ന നിധിമോളും സ്വന്തം മകൾ ബിന്ദുവുമായിരുന്നു അവിടുത്തെ പ്രത്യേകാതിഥികൾ. തന്റെ മരണശേഷം ആ വീട് മകൾ ബിന്ദുവിനാണ് പൊന്നമ്മ എഴുതിവച്ചത്. എന്നാൽ അമേരിക്കയിൽ സെറ്റിൽ ചെയ്തിരിക്കുന്ന ബിന്ദുവിനും കുടുംബത്തിനും ഈ വീടിന്റെയോ നാട്ടിലെ സ്വത്തുക്കളുടെയോ ആവശ്യമില്ല എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ 25 കൊല്ലത്തിലധികമായി അമേരിക്കക്കാരിയായി ജീവിതം പറിച്ചുനട്ട ബിന്ദുവിനെ നാട്ടിലേക്ക് ഏറ്റവും ചേർത്ത് നിർത്തിയത് അമ്മ എന്ന ബന്ധമായിരുന്നു. എന്നാൽ ഇനി അമ്മയും ഓർമ്മയായതോടെ വല്ലപ്പോഴും നാടും പ്രിയപ്പെട്ടവരെയും സന്ദർശിക്കാനെത്തുന്ന അതിഥി എന്ന രീതിയിലേക്ക് Bindu മാറുകയാണ്. മകൾക്ക് വേണ്ടെങ്കിൽ തന്റെ ഈ വീട് നിധിമോൾക്ക് എന്നാണ് പൊന്നമ്മ ആഗ്രഹിച്ചതും തീരുമാനിച്ചതും. അതുകൊണ്ട് തന്നെ ആ തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. അതിനിടെയാണ് ബിന്ദുവിന്റെ മനസ്സ് തകർക്കുന്ന സംഭവങ്ങളും അരങ്ങേറിയത്. അമ്മയെ അവസാനമായി കാണുവാൻ എത്തിയില്ല എന്നതും സ്നേഹമില്ല എന്നതുമെല്ലാം ചൂണ്ടിക്കാട്ടി നിരവധി പേരാണ് പൊന്നമ്മയുടെ മകൾക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. സഞ്ചയനത്തിനായി എത്തിയപ്പോൾ അത് സ്വത്തിനു വേണ്ടിയാണെന്നും കമന്റുകൾ ഇട്ടവരുണ്ട്. അതൊക്കെ വലിയ വേദനയാണ് ബിന്ദുവിന് നൽകിയത്. അമ്മ ഇത്രയും കാലം അധ്വാനിച്ചുണ്ടാക്കിയതിന്റെ യാതൊരു പങ്കും തനിക്ക് വേണ്ട എന്നാണ് വേദനയോടെ Bindu പ്രിയപ്പെട്ടവരോട് പറഞ്ഞത്. ഒരു പിടി മണ്ണ് പോലും തനിക്ക് വേണ്ട. അമ്മയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന മണ്ണ് കാത്തു സംരക്ഷിക്കണം എന്ന ആഗ്രഹം മാത്രമാണ് തനിക്കുള്ളത് എന്നാണ് Bindu അറിയിച്ചത്. കവിയൂർ പൊന്നമ്മയുടെ സഞ്ചയനത്തിന് പിന്നാലെയാണ് നടി ഏറെ ആഗ്രഹിച്ചു പണിത ആലുവയിലെ വീട് മകൾക്കായി നടി എഴുതിവച്ചിരിക്കുകയാണെന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. അതിനുശേഷമാണ് മകൾ Bindu മാത്രമല്ല മറ്റൊരാൾ കൂടി ആ വീടിന് അവകാശിയായി ഉണ്ടെന്ന വിവരങ്ങളും ലഭിച്ചത്. അമ്മയുടെ ശുശ്രൂഷയേറ്റെടുത്ത് 1.5 മാസക്കാലത്തോളമാണ് Bindu ഒപ്പം ഉണ്ടായിരുന്നത്. അതിനിടെയെല്ലാം ഇടയ്ക്കിടെ യുഎസിലേക്ക് പോവുകയും കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തു തീർക്കുകയും തിരിച്ചു വരികയുമൊക്കെ ചെയ്തിരുന്നു. പൊന്നമ്മയ്ക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചപ്പോഴായിരുന്നു രണ്ടാം വരവ്. 5 ദിവസം മാത്രമായിരുന്നു അപ്പോൾ നിൽക്കാൻ കഴിഞ്ഞത്. അപ്പോഴേക്കും പൊന്നമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പിന്നാലെയാണ് ബിന്ദുവിന് വീണ്ടും തിരിച്ചു പോകേണ്ട ആവശ്യം വന്നത്. 24 മണിക്കൂറോളം യാത്ര ചെയ്ത് Bindu യുഎസിൽ എത്തിയപ്പോൾ ലഭിച്ച ആദ്യ ഫോൺ കോൾ അമ്മ മരണത്തിനു കീഴടങ്ങി എന്നതായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.